സമാശ്വാസ പെൻഷൻ മുടങ്ങിയത് മൂലം കോഴിക്കോട് ജില്ലയിൽ വൃക്ക, കരൾ രോഗികൾ ദുരിതത്തിൽ. പെൻഷൻ മുടങ്ങിയിട്ട് 3 വർഷമായി. ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില വർദ്ധിച്ചതും മരുന്നുകളുടെ ക്ഷാമവും ദുരിതമിരട്ടിയാക്കുകയാണ്.
ജില്ലയിൽ 1500 ഡയാലിസിസ് രോഗികളിൽ 300 പേർ മാത്രമാണ് സമാശ്വാസ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടത്. ഇവർക്ക് സമാശ്വാസ പെൻഷൻ തുകയായ 1100 രൂപ കിട്ടാതായിട്ട് 3 വർഷം കഴിഞ്ഞു. 2018-ന് ശേഷം പെൻഷൻ അപേക്ഷ നൽകിയ രോഗികളെ പെൻഷന് പരിഗണിച്ചിട്ടുമില്ല. പുതിയ അപേക്ഷകൾ തൽക്കാലം സ്വീകരിക്കേണ്ടെന്ന നിലപാടിലാണ് അധികൃതർ.
കേരള സർക്കാരിൻ്റെ സാമൂഹ്യ ക്ഷേമ സുരക്ഷാ പെൻഷൻ്റെ കീഴിലുള്ള സമാശ്വാസ പദ്ധതി, അതിൽ നിന്ന് പെൻഷൻ കിട്ടിയിട്ടാണ് പലരും മരുന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്. എന്നാൽ 2018-ന് ശേഷം അപേക്ഷ കൊടുത്ത ഒരു രോഗികൾക്കും ഇതുവരെ പെൻഷൻ കിട്ടിയിട്ടില്ല. അതിനു മുമ്പ് 2018-ന് മുമ്പ് അപേക്ഷ കൊടുത്ത് ചിലർക്കൊക്കെ ഇപ്പോൾ ഒരു 5-6 മാസം മുമ്പ് കിട്ടിയിരുന്നു. ഓണത്തിന് കുറച്ച് പേർക്കൊക്കെ കിട്ടി, അല്ലാണ്ട് മറ്റാർക്കും ഇതുവരെ ഒരു ക്ഷേമ പെൻഷനും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ രോഗികളെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ്, മരുന്നിൻ്റെ കാര്യത്തിലായാലും.
ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലടക്കം കാരുണ്യ ഫാർമസികളിൽ മരുന്നുകൾ കിട്ടാനില്ലാത്തതും രോഗികളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഡയാലിസിസ് രോഗികളുടെ ലഭ്യമായ മരുന്നുകൾക്ക് വിലയും വർദ്ധിച്ചിട്ടുണ്ട്. വൃക്ക, കരൾ എന്നിവയടക്കമുള്ള അവയവങ്ങൾ മാറ്റിവെച്ച രോഗികൾക്കുള്ള പാൻഗ്രാഫ്, ടഫ്ക, ടെക്രോഗ്രാഫ് തുടങ്ങിയ മരുന്നുകൾക്കാണ് കടുത്ത ക്ഷാമം. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ വിതരണം ചെയ്യുക, സാമ്പത്തിക സഹായം ആവശ്യമായവരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് വൃക്കരോഗികളുടെ സംഘടനകളായ ആശ്രയ കിഡ്നി പേഷ്യൻസ് അസോസിയേഷനും കിഡ്നി പേഷ്യൻസ് വെൽഫെയർ അസോസിയേഷനും. janam, കോഴിക്കോട്.